ഇനി നമ്മൾ പയ്യമ്പള്ളിയിലേക്ക് പോവുകയാണ്. പയ്യമ്പള്ളിയെ സംബന്ധിച്ച് നമുക്കറിയാം, ചാലിഗദ്ദ സ്വദേശി അജീഷ് കൊല്ലപ്പെട്ടത് ഈ പയ്യമ്പള്ളിയിൽ നിന്നും തൊട്ടടുത്ത പ്രദേശമാണ്. അവിടെയും ഈ ഹർത്താലിനോടനുബന്ധിച്ച് പയ്യമ്പള്ളിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. അവിടെ നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. പയ്യമ്പള്ളിയിൽ നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇനിയും ഞങ്ങളെ വഞ്ചിച്ചാൽ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കർഷകരാണിത് കർഷകർ, അന്നം നൽകും കർഷകർ, തുമ്പ പിടിക്കും കർഷകർ, അരിവ പിടിക്കും കർഷകർ. ഇനിയും ഞങ്ങളെ വഞ്ചിച്ചാൽ ആ കൈയുടെ ചൂടറിയും. അധികാരത്തിൻ മത്ത് പിടിച്ച് സുഖിച്ചു വാഴും വനപാലകരെ, കർഷക ചോര കുടിക്കുന്നവരെ, കർഷക നെഞ്ച് പിളർക്കുന്നവരെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പോ പുല്ലേ പോ പുല്ലേ, പോടാ പുല്ലേ പൂ പറ. അധികാരത്തിൻ മത്ത് പിടിച്ച് സുഖിച്ചു വാഴും വനപാലകരെ, മുളച്ചു പൊങ്ങും കൃഷികളെല്ലാം എരിച്ചു പോകും ഭീകരരെ, പിടിച്ചു കെട്ടാനായില്ലെങ്കിൽ വീട്ടിൽ പോടാ ഊളകളെ, AC റൂമിനുള്ളിലിരിക്കും. അധികാരികളെ കേട്ടോളൂ, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ് സമുദായത്തിൻ ചേരിതിരിച്ച് ഇനിയും ഞങ്ങളെ വഞ്ചിച്ചാൽ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കർഷകരാണിത് കർഷകർ, അന്നം നൽകും കർഷകർ, തുമ്പ പിടിക്കും കർഷകർ, അരുവ പിടിക്കും കർഷകർ. ഇനിയും ഞങ്ങളെ വഞ്ചിച്ചാൽ ആ കൈയുടെ ചൂടറിയും. അധികാരത്തിൻ മത്ത് പിടിച്ച് സുഖിച്ചു വാഴും വനപാലകരെ. ഇനിയും ഞങ്ങളെ വഞ്ചിച്ചാൽ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കർഷകരാണിത് കർഷകർ, അന്നം നൽകും കർഷകർ.